സത്യത്തിൽ എന്റെ അസുഖം എന്നാന്നറിയോ? ഞങ്ങൾ ഈ ഒരു ആറിന് അക്കരെ ഇക്കരെയാണല്ലോ ഞങ്ങൾ താമസിക്കുന്നത്. അപ്പൊ ഇക്കരെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോ അവിടെ ആൾക്കാർ നിന്ന് കുളിക്കും. അതാരൊക്കെയാണെന്നൊന്നും വ്യക്തമാവുന്നില്ല.
എങ്ങനെ?
അതാരൊക്കെയാണെന്നുള്ളത് ക്ലിയർ.
നീ ഇനി അലക്കാൻ ഷർട്ട് എടുത്തപ്പോഴേ പൈസ എടുത്ത് എവിടെയെങ്കിലും വെച്ചായിരുന്നു. നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
എന്റെ ചേട്ടൻ, ഞാൻ 500 രൂപ കണ്ടിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല.
പിന്നെ എന്റെ പോക്കറ്റിൽ കിടന്ന കാശ് എവിടെ പോയി?
എന്നോടാണ് ചോദിക്കുന്നത്, എനിക്കറിയത്തില്ല.
സാറല്ലേ, നീ നുണ പറഞ്ഞാലും നരകത്തിൽ പോട്ടാ. എടി സത്യം പറഞ്ഞു പഠിക്ക്. ഞാനൊക്കെ സത്യം പറഞ്ഞാണ്. കാരണം ഞാനുണ്ടല്ല സ്വർഗത്തിലേ പോവുള്ളൂ.
ആ ചേട്ടാ, എന്റെ അമ്മൂമ്മ പറഞ്ഞായിരുന്നേ, നമ്മൾ നല്ലതൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മളങ്ങ് സ്വർഗത്ത് പോവാന്നേ.
എന്ത്? ഉവ്വ.
ചേട്ടാ, നമ്മളൊക്കെ മരിച്ചങ്ങ് സ്വർഗത്തിൽ ചെല്ലുമ്പോഴേ ദൈവം ആണുങ്ങൾക്കൊക്കെ അപ്സരസിനെ കൊടുക്കും, പെണ്ണുങ്ങൾക്ക് എന്ത് കേട്ടാ കൊടുക്കുന്നേ?
പെണ്ണുങ്ങൾക്ക് കൊരങ്ങന. എന്റെ വായെന്ന് പോലെ കെപ്പിക്കരുത്.
അതെന്റെ ദൈവം എന്നോട് അങ്ങനെ ചെയ്തത്?
എങ്ങനെയായിരുന്നു?
ചേട്ടൻ അവിടെ അപ്സരസ്, ഇവിടെ അപ്സരസ്, എനിക്ക് ഇവിടെയും കൊരങ്ങൻ അവിടെയും കൊരങ്ങന്.
എടി അത്
നിങ്ങളെ ഈ ഉടായിപ്പൊന്നും എന്റെ അടുത്ത് നടക്കൂല അമ്പാനെ, എന്റെ അടുത്ത് നടക്കൂല. നിങ്ങൾ എവിടെ പോയി 6 മാസം എന്ന് പറയാതെ നിങ്ങളെ ഈ കുടുംബത്ത് കയറ്റുന്ന എന്റെ കൊച്ചിനെയും കാണിക്കൂല ഞാൻ. ഇറങ്ങിക്കോ എന്റെ കുടുംബത്തിൽ നിന്ന്.
കൊച്ചിനെ കാണിക്കത്തില്ല?
ഇല്ല.
അപ്പൊ കൊച്ചിനെ എന്നെ കാണണ്ടേ?
വേണ്ട.
നിനക്കും എന്നെ കാണണ്ട?
എന്തിന്?
നിനക്കും എന്നെ വേണ്ട?
വേണ്ട.
അങ്ങനെയുള്ള ഒരുത്തൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു.
അയ്യോ സന്തോഷം.
ഞാൻ കുരുക്കിട്ട് ചാവും.
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നേ ചാവണം.
ഞാൻ
എപ്പോ നോക്കിയാലും തീറ്റയാണല്ലോ.
സ്ട്രെസ്സാ ഭയങ്കര. അത് ഒഴിവാക്കാൻ വേണ്ടിട്ടാ ഞാൻ ഈ കഴിക്കുന്നത്.
എന്തുവാ സ്ട്രെസ്?
ഓ വേണ്ടാന്ന് വിട്.
പറ.
ഞാൻ ആരോടും പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്റെ സ്ട്രെസ്സിനെ കുറിച്ച്.
പറ എന്നാലും.
ഡെയിലി വെയിറ്റ് കൂടുന്നു.
എന്താ പേര്?
പേരോ? പേര് അയമുട്ടി.
അയമുട്ടി. ബാപ്പന്റെ പേരെന്താ?
ബാപ്പന്റെ പേര് ബാപ്പുട്ടി.
ഉമ്മാന്റെ പേര്?
ഉമ്മുട്ടി.
നിങ്ങൾ മമ്മൂട്ടിന്റെ ആരെങ്കിലാ?
ആ, എല്ലാരും പറയുന്നുണ്ട് മമ്മൂട്ടിന്റെ എന്തോ കുടുംബാണെന്ന്. എന്നെ കണ്ട് ചെറിയൊരു ചായ ഉണ്ട് മമ്മൂട്ടിന്റെ.
ആ, മമ്മൂട്ടി നേരിട്ട് കണ്ടിട്ടുണ്ടോ നിങ്ങളെ?
ഇല്ല, മമ്മൂട്ടി കണ്ടില്ല.
കാണണ്ട.
എന്തിനാ എന്റെ കറുത്തമ്മയെ കല്യാണം കഴിച്ച്?
കറുത്തമ്മേ?
എന്റെ അമ്മ കറുത്തിട്ടാണല്ലോ, അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ കറുത്തു പോയത്. ഏതെങ്കിലും ഒരു മദാമ്മയെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞു സായിപ്പായി ഞാൻ ഇവിടെയൊക്കെ ഓടിച്ചാടി കളിക്കുമായിരുന്നില്ല അച്ഛാ.
എടാ, നിന്റെ അമ്മയുണ്ടല്ല ഈ നാട്ടിലെ ഏറ്റവും നല്ല സുന്ദരിയായിരുന്നു. അറിയാ?
ആ അറിയാ. എന്നാലും കറുത്തമ്മയല്ലേ?
കറുത്തമ്മേ,
അതുകൊണ്ട് ഞാൻ കറുത്തത്. വെളുത്ത നിറമുള്ള എന്റെ പൊന്നച്ഛ, ആത്മാർത്ഥമായി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങളുടെ മോനല്ലേ?
അല്ല, നിങ്ങൾ എങ്ങോട്ടാ രാവിലെ തന്നെ പോണേ?
നമ്മള് കൊണ്ടോട്ടിക്ക്.
ആടെന്തേതിന് പോവുക? അല്ല, നിങ്ങൾ എപ്പോഴാ തിരിച്ചു വരിക? ഇവിടെ ഉച്ചക്കൊക്കെ ചോറ് വെക്കണോ അതോ നിങ്ങൾ രാത്രിത്തേക്കാണോ വരിക? അല്ല, നിങ്ങൾ രാത്രിത്തേക്ക് എന്തോ തിന്നിട്ടാണോ വരിക? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് പറഞ്ഞേ.
റബ്ബേ, ഏതെങ്കിലും ഒരു ബൈക്ക് ഇറങ്ങുമ്പോ ഓളെ വകര് 100-150 ചോദ്യമാണ്. കല്യാണം കഴിക്കാത്തോണ്ടാണ് കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചെന്ന് ബാലേട്ടൻ പറഞ്ഞ ശരിയാ. കല്യാണം കഴിച്ചിനെങ്കിലേ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോ 10-100 ചോദ്യങ്ങൾ കേട്ടിട്ട് നമ്മൾ പണ്ടാറടങ്ങി അങ്ങോട്ട് പോകില്ല എന്ന് പറഞ്ഞാൽ കൊളംബസിന് അമേരിക്ക കണ്ടുപിടിക്കാൻ പറ്റിനിയോ?
അപ്പൊ അയാൾ കണ്ടുപിടിക്കണ വരെ അമേരിക്ക എന്ന് പറഞ്ഞ ഒരു സാധനം ആടല്ലായിനോ? ഈ ബൾബ്, ഫോണ്, TV, fridge ഇതൊക്കെ കണ്ടുപിടിക്കണ മാതിരി കണ്ടുപിടിച്ചത് അമേരിക്ക.
അല്ല, ഈ ഇന്ത്യ കണ്ടുപിടിച്ചത് ആരാണ്?
ഇന്ത്യ കണ്ടിട്ട് എന്റെ ഉപ്പ മമ്മദാജി നരിക്കുനിയിലെ.
ഹലോ, എന്നിട്ട് ഉപ്പ എന്നോട് പറഞ്ഞില്ല. അല്ലെങ്കിൽ ഉപ്പ അങ്ങനെ എത്ര വലിയ വലിയ കാര്യം കണ്ടുപിടിച്ചാലും ഉപ്പ ഒരക്ഷരം മിണ്ടൂല.
എന്നാ ഒരു ചൂടല്ലേ ഇത്?
എന്തൊരു ചൂടാണ്,
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയ. ആ, ഈ ചൂട് കൂടാനുള്ള കാരണം എന്നാന്നറിയോ?
എന്താ?
ആമസോൺ പാളിക്കകത്ത് ഓട്ട വീണ്.
ആമസോൺ പാളി?
ആകാശത്ത് ആമസോൺ എന്ന് പറയുന്ന പാളി.
ഓസോൺ പാളി.
ആ, അതതിന്റെ ഓട്ട വീണ്. അതത്ര ചൂടിങ്ങനെ കൂടുന്നത്.
നാഗ എന്നുള്ള പേരെങ്ങനെ വന്നേ? ഈ ശക്തി വന്നതിന് ശേഷമാണ്?
എനിക്ക് പാമ്പിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പാവല്ലേ?
പാമ്പിന്റെ പേരാണ് നാഗ. നാഗ അങ്ങനെ തന്നെ ഉദ്ദേശിച്ചിട്ടതാ അല്ലേ? പാമ്പിനോട് സ്നേഹമുണ്ട്.
ഇഷ്ടമായിരുന്നു. പിന്നെ
പാമ്പിനെ ഇഷ്ടമാണല്ലേ? പാവം അല്ലേ?
പാവമാണ് മുത്തേ, പാവമാണത്. അത് കയ്യും കാലും ഒന്നുമില്ലല്ലോ.
പാമ്പ് ഇങ്ങനെ വന്നെന്ത്?
പെട്ടെന്നൊരു പാമ്പിനെ കണ്ടാ ഞാൻ ഓടും.
പിന്നെ പാവം എന്ന് പറയുന്നത്
അത് പാവമാണ്.
അത് കൈ വെക്കാത്ത
അതിനെന്ത് ഇങ്ങനൊക്കെ എന്റെ പൊന്നു മോനെ, ആ കൈ ചിലപ്പോ അത് അങ്ങനെ എന്നെ കൈ കിടന്ന് ചുറ്റുവാണെങ്കിലോ അത് എനിക്ക് നമ്മൾ അതെല്ലാം നോക്കണം. കാരണം അത്രത്തോളം ഒരു ഇതായിട്ടില്ല ഞാനൊരു എന്താ പറയാ, ഞാൻ പറഞ്ഞല്ലോ എന്റെ മൈൻഡ് ഇപ്പോഴും റെഡി ആയിട്ടില്ല. ഞാൻ തന്നെയാണ് എന്നിലൊരു സൈക്കാട്രിസ്റ്റിനെ ഉണ്ടാക്കിയെടുത്തിട്ട് ഞാൻ തന്നെ എന്നെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. സീരിയസ് ആണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കെല്ലാം ഇത് തമാശയായിട്ട് തോന്നും, പക്ഷെ വെരി വെരി സീരിയസ് ആണ് ഞാൻ പറയുന്നത്.
പെണ്ണുങ്ങളുടെ ലൈഫ് എന്തൊരു ലൈഫാണ്.
ആ ശരിയാ.
കാര്യം അവർക്ക് ചെറിയ പ്രായത്തിൽ അച്ഛനമ്മമാരെ നോക്കിക്കോളൂ, ആങ്ങളമാരെ നോക്കിക്കോളൂ, കെട്ടിച്ചു വിട്ട അന്ന് പിന്നെ ഭർത്താക്കന്മാരെ നോക്കിക്കോളൂ, പിന്നെ മക്കള് നോക്കും, പിന്നെ ചെറുപ്പമാണ് കാണാൻ കൊള്ളാമെങ്കിൽ പോകുമ്പോൾ പൂവലന്മാരെ നോക്കും.
ശരിക്കും ഒരു പെണ്ണെന്ന് പറയണതേ ഒരു വീടിന്റെ വിളക്കാണ്.
അത് ശരിയാ.
ഒരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ എന്ത് വെളിച്ചൊരിക്കും അവിടെ.
മൂന്നാലഞ്ച് വിളക്കുണ്ടെങ്കിൽ ഭയങ്കര വട്ടമായിരിക്കും.